ഈ രാഘവൻ എവിടെ പോയി കിടക്കണു? രാഘവ, പാടോ വല്ലതും കഴിക്കാൻ നോക്കുക. ഞാൻ വിചാരിച്ചു താൻ കിടന്ന് ഉറങ്ങിന്ന്. ചോറ് വേണ്ടേ? നാളെ നമുക്ക് രണ്ടാൾ കൊണ്ടുവന്ന് അടിവാരം വരെ പോവാം. കൃഷി ഓഫീസ്, ബാങ്ക്, എല്ലാ പണികളും ഒറ്റ ദിവസം കൊണ്ട് തീർക്കാം. ഒക്കെ എനിക്ക് അറിയണമല്ലേ. സർക്കാർ തരുന്നത് നീ എന്തിനാ വേണ്ടാന്ന് വെക്കണത്? ബാങ്കിലെ സെക്രട്ടറി എൻ്റെ സ്വന്തം ആളാ. കൊല്ലം കൊല്ലം നമ്മൾ ഇത്തിരി ഡെപ്പോസിറ്റും കൊടുക്കുന്നുണ്ട്. എന്നാ വലിയ കാര്യമാ മൂപ്പർക്ക്. കൊച്ചുട്ടി കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇരിക്കണോ? നാളെ അടിവാരത്ത് ഞാനും പോണ്ട കൊച്ചുട്ടി. എന്തൊക്കെയാ നിനക്ക് വേണ്ടതെന്ന് വെച്ചാൽ ലിസ്റ്റ് ഉണ്ടായിക്കോ. പിന്നെ അതില്ല ഇതില്ല എന്ന് ആക്ഷേപം കേൾക്കരുത്. കൊച്ചുട്ടി ഇച്ച് ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് ഗുരുവായൂരൊന്ന് തൊഴണമെന്ന്. രണ്ട് ദിവസം താൻ ഇവിടെ കാവലിരിക്കേണ്ടി വരും. കാര്യമായ പണിയൊന്നുമില്ല. അപ്പോ
അതിനെന്താ, ഞാനിരിക്കാം.
കള്ളന്മാരുടെ ശല്യം ഇക്കണ്ട കാലം ഉണ്ടായിട്ടില്ല. എന്നാലും സൂക്ഷിച്ചാ ദുഃഖിക്കേണ്ടതുണ്ടല്ലോ. തുള്ളി തുറുമ്പി ഉണ്ടാക്കി വെച്ചുള്ള ചില പൊന്നിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അപ്പൊ നമ്മൾ സൂക്ഷിക്കുക അല്ലേ? കേട്ടില്ലേ ആ ബാലന്റെ കേസ്? അല്ല, നമ്മൾ നാളെ പോണ നേരത്ത് പിന്നെ വരുമോ ചങ്ങായി?
ഇല്ല, വരില്ല.
ഏ,
അങ്ങനെ അത്യാവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ എപ്പോഴെങ്കിലും വരുമായിരിക്കും.
എന്താണോ ഒരു മട്ടിപ്പ്?
വേണ്ട, നല്ല സുഖം തോന്നല്ല.
കഴിക്കടോ.
വേണ്ടാന്ന് പറയണവരെ അച്ഛൻ നിർബന്ധിച്ച് കഴിപ്പിക്കണോ? രാഘവേട്ടൻ ഒരു തരത്തിലൊരു ഭാഗ്യമുള്ള ആളാ. രാഘവേട്ടനെ തെരഞ്ഞ് ഒരാളെങ്കിലും നാട്ടിൽ നിന്ന് വന്നല്ലോ. ഇക്കണ്ട കാലത്തിനിടയ്ക്ക് അച്ഛനെ ചോദിച്ച് ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇവിടെ?
ഉം, അത് ശരിയാ.
രാവിലെ ചായ കുടിച്ചിട്ടല്ലേ പോണുള്ളൂ?
അച്ഛൻ കിടന്നോ?
ഉം, കുപ്പിയിൽ ബാക്കിയുള്ളത് അപ്പടി അച്ഛനല്ലേ കുടിച്ചത്. ഇനി ഇങ്ങനത്തെ ഓരോന്നിവിടെ കൊണ്ടുവരണ്ട.
കൊച്ചൂട്ടി നിൽക്കൂ. അച്ഛൻ പറയുമ്പോ ഒക്കെ മൂളി കേൾക്കുന്നല്ലാതെ ഇവിടെ കുറച്ച് കൃഷി ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഇടയ്ക്ക് അതാ ഞാൻ ആലോചിക്കണേ.
പിന്നെ സ്ഥലം വെറുതെ ഇടുകേ.
ഈ മലയിൽ എന്ത് സൗകര്യമാ ഉള്ളത്?
എന്താ ഇപ്പൊ ഇവിടെ ഒരു കുറവ്?
ആളുകളുടെ മനുഷ്യരുടെ ഇടയിൽ ഇടയ്ക്ക് നടക്കണം തോന്നില്ലേ?
ഇവിടെ ആളുകളില്ലേ?
വല്ലപ്പോഴും ഒരു സിനിമ കാണണമെന്നൊക്കെ തോന്നാറില്ലേ?
ഓ, സിനിമ ഞാനൊരിക്കൽ കണ്ടിട്ടുണ്ട്, അകളി പോയപ്പോ. എനിക്കിഷ്ടായില്ല.
വാ പറയട്ടെ,
നോക്ക്, എനിക്കിതൊന്നും ഇഷ്ടമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നീ ഒരുമാതിരി ആളൊന്ന് ഉണപ്പിക്കുകയുള്ളൂ അല്ലേ? വാ, അപ്പുറത്തേക്ക് വാ.
എന്നും കാണുന്ന ആളല്ലേ, കഞ്ഞിയും ചോറ് ഇവിടുന്ന് കഴിക്കണതല്ലേ, കുറച്ച് വർത്താനം പറയണോ വെച്ചിട്ട് വിടോ? ലോഹ്യം പറയണോ ചിരിക്കണോ വെച്ചിട്ട് അങ്ങനെ വെച്ചാൽ ഇവിടുത്തെ ആണുങ്ങൾ പണിക്കാരൊക്കെ എന്നെ കയറി പിടിക്കണമല്ലോ.
ഓ, അങ്ങനെയാണോ വിചാരം? അച്ഛൻ കെട്ടിച്ചു തരാൻ പോകുന്നത് എനിക്കാണെന്നറിയില്ലേ? അപ്പോഴോ?
അത് അപ്പോഴാലോചിക്കാം. എന്റെ ഈശ്വരാ. രാമ, ഇത് നോക്ക് രാമ, പുള്ളിപ്പടനെ കുറുക്കം കൊണ്ടുപോയി.
ഓ തമ്പ്രാട്ടി കുറുക്കനല്ല കോക്കാനാ.
നീ എന്ന് നേരെയാക്കിയ വാതിലാ കണ്ടില്ലേ? മുട്ടയിടാൻ തുടങ്ങിയ കോഴിയാ. വല്ലാത്തൊരു സങ്കടാണേ. അവിടെ നിക്കാൻ, നിന്നോടാ പറഞ്ഞ അവിടെ നിക്കാൻ. മണിക്കുട്ടി അവിടെ നിക്കാൻ. ഷോ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഓടല്ലേന്ന് പറഞ്ഞ കേക്കില്ല അല്ലേ? നോക്ക്, അധികം കളിച്ചാലേ നിന്റെ തള്ളയുടെ മൊലയിൽ ഞാൻ ശനിനായകം പുരട്ടും. അതാ ഉണ്ടാവുക. നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കണുണ്ട്. അവിടെ നിക്കാൻ. ഈശ്വര, താഴോട്ടെങ്ങാനും വീണാ പൊടി കാണില്ല. അയ്യോ, എന്തേ പറ്റിയേ? ഈ കയറിട്ടേരട്ടെ, പിടിച്ചു കയറാൻ വയ്ക്കോ?
പിടിച്ചോളൂ. ആ, എന്തേ പറ്റിയത്?
വീണു,
എങ്ങനെ?
കാല് തെറ്റി. അവിടെ ആ കൊല്ലിയില്
ഈശ്വരാ, എന്നിട്ട്?
വള്ളിയിൽ തടഞ്ഞതുകൊണ്ട് ചാകാതെ രക്ഷപ്പെട്ടു.
ദൈവാധീനം.
ഓ
നടക്കാൻ വയ്ക്കോ? വീട്ടിൽ പോയി കിടക്കാം.
ഓ അയ്യോ, എന്റെ കാല്.
കാലമർത്തി വെക്കണ്ട, തോളിൽ പിടിച്ചോളൂ. എന്തിനാ ആ വഴിയെ നടന്നത്? രാത്രി മുഴുവൻ വള്ളിയമ്പിൽ തൂങ്ങിന്നോ? ഒച്ചയിട്ടാ കൂടി ആരും കേക്കില്ല. ഇന്നലെ പോയി കുറച്ചു കഴിഞ്ഞപ്പോ രാഘവേട്ടൻ വന്നു.
അരി ഒടുങ്ങിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണല്ലോ കൊച്ചുകുട്ടി വന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ബാങ്കിലെ സെക്രട്ടറിക്ക് എന്നെ വലിയ കാര്യ. ഇനി അധികാരിയെ കണ്ട് നികുതി അടച്ച രസീതും കൂടെ വാങ്ങിച്ചു കൊടുത്താൽ നമ്മുടെ പണി തീർന്നില്ലേ? ഇതും വെച്ച് കളിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി ഇപ്പൊ കണ്ടില്ലേ? ഇനി നമുക്ക് ആ പോലീസ് സ്റ്റേഷൻ കൂടെ ഒന്ന് കയറിയിട്ട് വാ.
എന്തിന്?
ആ ഏഴ് ഷാപ്പിള് നമ്മുടെ സ്വന്തം ആളാ, ഒന്ന് കയറിയിട്ട് വാ. എല്ലാവരെയും നിനക്കൊന്ന് അറിഞ്ഞിരിക്കണ്ടേ?
ഞാൻ ഒരു സാധനം കൂടി വാങ്ങാനുണ്ട്, നാനോട്ടും കയറിയിട്ട് വരൂ.
ആ, എന്നാ ചെന്നിട്ട് വാ.
ആ ഓ
ചൂടധികമുണ്ടോ?
നിന്റെ മുക്കലും മൂളലും കേൾക്കുമ്പോ ഒക്കെ എനിക്ക് വേണ്ടി മനോല്ലാ മനസ്സോടുകൂടി ചെയ്യണ പോലെ ഉണ്ട്. സ്ഥലം വാങ്ങിയത് വിഡ്ഢിത്തായും തോന്നുന്നുണ്ടോ? ഓ രാഘവ, വേണ്ടെങ്കി ഇപ്പൊ പറഞ്ഞോ.
അതല്ല,
കൊടുത്ത വിലയിൽ നൂറോ ഇരുന്നൂറോ ലാഭം വെച്ച് തന്ന് ഞാൻ എടുത്തോളാം.
വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്താ എന്താ പറ്റിയേ? ഏ,
കാല് തെറ്റി ആട്ടുംകൊല്ലിയിൽ വീണതാ, കാര്യായിട്ടൊന്നും പറ്റിയില്ല. ഇതാ നോക്കൂ, ആരാ വന്നിരിക്കണേ നോക്കൂ. അച്ഛാ, എന്തോ ഒരു ഭാഗ്യം കൊണ്ട് വള്ളിയമ്പല് തങ്ങിയിരുന്നു. ഞാൻ ബൈക്കുട്ടിയെ തെളിക്കുമ്പോഴാ കണ്ടത്.
ആട്ടുംകൊല്ലി എന്ന് പേര് വന്നത് എങ്ങനെയെന്നറിയാമോ? ഇരുളന്മാര് മുമ്പ് കാട്ടാടിനെ പായിപ്പിച്ച് ചാടിക്കും. താഴെ ഇറച്ചി പറക്കാൻ നേരത്തെ ആള് പോയിട്ടുണ്ടാവും. ദൈവാധീനം. ആ വഴിക്ക് ആരെങ്കിലും നടക്കുമോ ബാല? ഉം, പോട്ടെ, വലിയ അപകടമൊന്നും പറ്റിയില്ലല്ലോ, സമാധാനം.
അങ്ങനെ എളുപ്പം ചാവില്ല.
അസല് പനിയുണ്ടല്ലോ, നോക്കട്ടെ.
ആ ആ
ഉം, പടം തിരിഞ്ഞതാ, എല്ലിനൊന്നും പറ്റിയിട്ടൊന്നും തോന്നില്ല.
അവിടെ കിടത്താം.
വേണ്ട.
വേണ്ട വേണ്ട, എന്തിനാ അത്? ഇവിടെ കിടക്കട്ടെ, വയ്യാത്തോടത്ത് അനക്കണ്ട.
പനിയുള്ളപ്പോ കഞ്ഞി മതി, കഴിക്കാൻ വെച്ചിട്ടുണ്ട്. പതുക്കെ എഴുന്നേറ്റിരുന്നോളൂ, വയ്യ എണീക്കാൻ. അച്ഛനാ കോഴിക്കൂടൊന്ന് ശരിയാക്കോ? ഇല്ലെങ്കിൽ ഓരോന്നോരോന്നായി കോഴികൾ ഇല്ലാണ്ടാവും, അത്രേ ഉള്ളൂ.
കിടന്നോളൂ, പേടിക്കണ്ട. പെണ്ണുങ്ങളോട് കരഞ്ഞു പിഴിഞ്ഞ് പയ്യാരം പറയുന്നാണ് ഞാൻ കരുതിയത്. ഇത് നമ്മൾ ആണുങ്ങൾ തമ്മിൽ തീർക്കേണ്ട കാര്യമാണ് അല്ലേ?
നീ അത് ചെയ്യില്ല എന്നറിയാം. ഉശിരി വിട്ടുള്ള കളിയില്ലല്ലോ എന്നും.
നീ സ്ഥലം വിടുമെന്ന് വിചാരിച്ചു. പോയില്ലേ?
എന്തിന്? എന്റെ എല്ലാം ഇവിടല്ലേ, എന്തിനോടണം? ഓ, നീ ഉണ്ടല്ലോ എന്നാവും. അമ്പലത്തിലെത്തിയ ചൂത് വെട്ടില്ലെന്ന് പറയില്ലേ? കുട്ടിക്കാലത്ത് തായം കളിക്കുമ്പോ തൽക്കാലം അതുപോലെയെന്ന് വെച്ചു ധൈര്യമായി കിടന്നു. ഒരു സന്ധി, നീ ഒന്നും ഇവിടെ മിണ്ടില്ല എന്ന വ്യവസ്ഥ. ഇവിടെ വെച്ച് ഞാനും ഒന്നും ചെയ്യില്ല, അതിന് കൈയടിക്കാം. മിണ്ടിയാലും ഇവിടെ ഒരാളും വിശ്വസിക്കാനും പോണില്ല. ചുമ്മാ തെണ്ടി തിരിഞ്ഞു വന്നാൻ പറയുന്ന കള്ളക്കഥ അല്ലാതെന്ത്. സമ്മതിച്ചോ ഞാൻ പറഞ്ഞത്?